തൽക്കാല ആ തോക്ക എവിടെയെങ്കിലും ഒളിപ്പിച്ചുവെക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും അതോടെ നമ്മുടെ ലോണും ക്ലോസ് ആവും എന്തായാലും അവളെ നമ്മളെ അടുത്തേക്ക് കൊണ്ടുവന്ന് ദൈവമാണ് മഹാലക്ഷ്മിയാണ് നമ്മളെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും കൊണ്ടുപോയ ചെട്ട കൈമൾ തന്നെ ആർ സി ബുക്കും തന്നെ നമുക്ക് ലോണും പാസ്സാക്കി തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്തതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന അയാളോട് പറയും ഏ അതൊക്കെ മോശമല്ലേ ഒരു മോശമില്ല മകളെ അച്ഛൻ ഏറ്റെടുക്കുന്നത് നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല ഒരു കളി മറ്റോടുത്ത പരിപാടി കാണിക്കരുത് എന്നെ എന്നെന്തിനോ കൊണ്ടുവന്നത് മൊബൈൽ ഫുഡ് ആൻഡ് പറഞ്ഞു എന്നാ ദിവസം മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ നാൽപ്പത്തഞ്ചിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇരുപ്പിന് അടിച്ചു കൊടുത്തിട്ടാണ് ഞാൻ പോന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യാമായിരുന്നു തീരുമാനിച്ചോളൂ ഞാൻ അവിടെ വേണോ വേണ്ട പൊറോട്ട അടിച്ചു കൊടുത്ത ഹോട്ടലിൽ ആയിരുന്നു എന്റെ അടി കണ്ട് അവർ തൊറാൻ താല്പര്യം ഉണ്ടോ എന്ന് എടുക്കരുത് ഒരു ടു ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞോടാ ഞാൻ പറഞ്ഞു കൊടുക്കാം അയ്യോ കോശി ചടയുന്ന ഒരു തീരുമാനം എടുക്കരുത് ഒരു ടു ഡേസ് അനുള്ളി എല്ലാം അതേ കോശ് ധൈര്യ ഇട്ടിരിക്കേ കയ്യില് കോശി ഞങ്ങളുടെ കൂടെ കൊടുന്നു ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ആവശ്യമില്ലല്ലോ സുന്ദര ആ ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായേ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണി കൃഷ്ണ നീ എ കണ്ടു നിർത്തി തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എൻ്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല

സുന്ദരി ഒരു പെൺകുട്ടി ബസ്സിനു പുറം എടുക്കുമ്പോ ഒരു അന്യ പുരുഷനെ കിടത്താൻ ഞാൻ ഓ അത് ഞാൻ ഓർത്തില്ല എങ്കിൽ ടെറസിൽ കിടന്നുല്ല വണ്ടിയുടെ മോൾ ഭാഗം ഇല്ലേ അവിടെ കിടന്നു ശരി എന്താ എനിക്ക് തലവെക്കാൻ എന്റെ ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി തലവെക്ക് എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണി ഉണ്ട് എടുത്തു പണ്ടാറാണ് എന്റെ മുതലാളി മുതലാളി ഞാനാളി ശരിക്കും ശരിക്കും നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ആ ബസ് മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലേ പോടാ മനുഷ്യനെ മനുഷ്യനെ ആ പിള്ള അയ്യോ എന്തൊരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദല്ല കേട്ടത് അപ്പോഴിന്റെ മോളിന്നായിരിക്കും കൊന്ത ചേശി അല്ല എന്താ കോശി വെച്ച് എന്തായാലും ഇനി മുള്ളൽ കഴിയട്ടെ അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി കോശി വീണതുകൊണ്ട് ഒരു ഗുണമുണ്ടായി എന്താ കൃത്യസമയം തുണരാൻ പറ്റി അലാറം വെക്കണ്ട കിടന്നത് അല്ല കോശി ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവേ അലാറം വെക്കുന്ന ടൈപ്പിസ് നമുക്ക് അങ്ങനെ വിൽക്കായിരുന്നു സംസാരിച്ച മറന്ന ഓ പോലെ വീഴ്ച ഞാൻ കാശ് ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി നോക്കി അപ്പഴും അങ്ങോട്ട് വരാം വാ പൊളിച്ച് നിക്കണ്ടത് നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചുടാക്കി എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മ ഹോഷി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടാക്കേറ്റ് ആദ്യം ബക്കറ്റ് വിളക്ക് കൊണ്ടുവന്നു സുന്ദര ഒരു ബാങ്ക് മുറിയിലേക്ക് ചില മര്യാദകളൊക്കെ പാലിക്കേണ്ടതുണ്ട് മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ള ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒരീസൈഡിലേക്ക് പോകുന്നു അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു പേര് വസു ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ വെറും രണ്ടു വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊബേഷണർ ആയിട്ട് കേരളത്തിൽ നിന്ന് വന്ന ഒരു എന്ന് ശരി അതെ ആ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന ആ കുട്ടിയെ പണപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാശ് മുങ്ങുന്നു അവിടെ ഒരു കല്യാണം കഴിച്ച് ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല പറയേണ്ടി വന്നേക്കും ഞങ്ങളുടെ ആർ സി ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ ശ്രീധര കൈമളുടെ ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ മെയിൽ വൈറ്റ് ഞാൻ ചെയ്യണം നിനക്കൊന്നും നീ ഒരേ അളവുമില്ല ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ജപ്തി ചെയ്യും ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും അറിയില്ല നമുക്ക് വേറെ വഴി നോക്കാം എന്തായാലും അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശി കോശി വീണ വേദന വീണ വായന കേട്ടിട്ടുണ്ട് വീണ വേദന എന്ന് ഞാൻ ആദ്യായിട്ട് കേൾക്കുക ോ അതല്ല ഞാൻ ഇങ്ങനത്തെ ഒരു എന്റെ കാര്യോസന്തിക്ക് ഞാൻ കോള കൊടുത്ത് കൂളാക്കണം എനിക്കിപ്പ നിങ്ങളൊക്കെ യാതൊരു കാര്യമില്ല പിന്നെ എന്റെ കുടുംബം പറഞ്ഞെടുക്കണം വിചാരിച്ചാ ഞാനിതായിരിക്കും അങ്ങനെ കഴിക്കല്ലേ എന്റെ കോശി എന്തിനാ ഇങ്ങനെ കളയണേ എന്താ എന്താ ഒരു അത് കുക്കിന് ചെറിയൊരു ഇത് കോള ഭയങ്കര ഞാനൊന്നും ലേദന ടെറസിന്റെ മോളിലേക്ക് പോവല്ലേ മുറ്റത്തേക്ക് ഇറങ്ങണ്ടോ ആവശ്യമില്ല എന്റെ മോനാലി ഞാൻ ഈ ടെറസിലേക്കില്ല വല്ല മറച്ചോട്ടിലും കിടന്നോളാം അതാ നല്ലത് തെറസിന്റെ മുകളിൽ കിടന്നാലും രാവിലെ താഴെ ഉണ്ടാവും അപ്പൊ പിന്നെ താഴേക്ക് കിടക്കുന്നല്ലേ നല്ലത് ഞാൻ കിടന്നോളാം എന്നാലേ ഞാൻ ആ മോളിൽ കോള മാത്രേ ഇതെന്താ ഭൂമി വിഴുക്കുമോ

அடிப்படிப்படி பிடி போட்டி பிடிச்சிரு കോയമ്പത്തൂർ സ്റ്റോപ്പ് ഫാസ്റ്റ് നീ കോയമ്പത്തൂരിൽ നിർത്തു പോട്ടെ നമുക്ക് വണ്ടി വിളിക്കാട്ടു കേട്ടോ ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനരാ ഇത് ഞാനാ സുന്ദരൻ ഞാനൊരു ബൈക്കിന്റെ ടാങ്ക് അതൊരു ഇതെന്താ പഞ്ഞി ഇത് ചേട്ടാ നിന്നാ ചായ എനിക്ക് ഡ്രൈവിംഗ് നല്ലോണം എന്റെ ജീവിതം എടുത്താ നെയ്യപ്പ കളിച്ചത് ഒരു നിമിഷം തെറ്റിയിരുന്നെങ്കിൽ എന്താ സംഭവിക്കാൻ അറിയോ കൈയും കാലും പിടിച്ചൊന്ന് ജീവിക്കാന്ന് വെച്ച പറഞ്ഞേ നീ എന്താ എന്തിനാ അതിനോട് പോവാൻ പറഞ്ഞേ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ ശവം പോലും കിട്ടില്ലായിരുന്നു അവൾ എന്താ ചെയ്തെന്ന് നീ കണ്ടല്ലേ അതിനാണല്ലോ തല്ലിയത് പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഞാൻ തിരിച്ചു വിളിക്കാൻ ബസന്തി അവിടെ നിൽക്ക് ഞാൻ ഞാൻ അങ്ങോട്ട് വരില്ല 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 അവനൊരു തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് അവൾ ഞാനാ വിളിക്കുന്നത് അടികൊണ്ട് ദേഷ്യം തീരുന്നവരെ എവിടെയെങ്കിലും ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കോളും നീ വണ്ടിക്കു കുളിച്ചിട്ട്